സഹോദരങ്ങളെ, ഇന്നേ ദിവസം കർത്താവിന്റെ അത്ഭുതകരമായ ഈശോയുടെ ആത്മാവിന്റെ അഭിഷേകത്തിന്റെ ഒരു നിറവ്, അനുഗ്രഹത്തിന്റെ നിറവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. ഈശോ ഇന്ന് ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമാണ്, ഈശോയിൽ നിന്ന് ലഭിക്കുന്ന ഈ അനുഗ്രഹത്തിന്, ദൈവകൃപയുടെ അനുഗ്രഹത്തിന്റെ സമൃദ്ധിയെ സ്വീകരിക്കുക, സ്വീകരിക്കുക. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ ഭാരം വഹിക്കുന്നവരും അധ്വാനിക്കുന്നവരുമാണെങ്കിൽ നിങ്ങൾ എന്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം, നിങ്ങളത് സ്വീകരിക്കുക. അതേ കർത്താവ് പറഞ്ഞു, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഈ നിമിഷം ഒന്ന് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം ഈശോയുടെ ഒരു പ്രത്യേകമായ നിറവ് നമ്മുടെ ജീവിതത്തിലേക്ക് സമൃദ്ധമായി ചൊരിയപ്പെടും. കുരിശിൽ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ ആ കൃപ നമ്മുടെ ആത്മാവിൽ നിറയപ്പെടുമ്പോഴാണ് നമുക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആത്മീയവും ഭൗതികമായ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. ഞാനിത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും ഇത് പറയാൻ കാരണം, ഇന്നേ ദിവസം കർത്താവ് ഒരു പ്രത്യേക പുതിയ മേഴ്സി, ഒരു പുതിയ കൃപ അവിടെ നമ്മളിലേക്ക് അയക്കുന്നുണ്ട്. ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന ഓരോ ദിവസവും ഓരോ പുതിയ കൃപ അവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസത്തെ ഒരു കൃപയുണ്ട്, ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ഒരു അനുഗ്രഹമുണ്ട്, ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയുള്ള ഒരു അഭിഷേകമുണ്ട്, ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയുള്ള ഒരു നിറവുണ്ട്, ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ഒരു ലീഡിങ് ഓഫ് the spirit ഉണ്ട്. അതിനുവേണ്ടിയൊക്കെയായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഇനി വചനം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും പേഷ്യൻസോട് കൂടി ഇരുന്ന് ഈ ദൈവവചന സന്ദേശം നിങ്ങൾ കേൾക്കുന്നെങ്കിൽ ഈശോയുടെ ആത്മാവിനെ ലീഡ് ചെയ്തിട്ടാണ് നിങ്ങളിവിടെ ആയിരിക്കുന്നത്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയുടെ സമൃദ്ധിയുടെ ഒരു വലിയ അഭിഷേകം അവരിൽ നിറയപ്പെടുന്നതിന് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ ആത്മാവിന്റെ ശക്തി അവരിൽ വ്യാപരിക്കട്ടെ. ഈശോയെ അവിടുന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. ഈശോ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി സകലതും അവിടുന്ന് ചെയ്തു കഴിഞ്ഞെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ആണിപ്പഴുതുള്ള ആ കരം ഇന്ന് ഞങ്ങളെ ഞങ്ങളുടെ ശിരസിന്മേൽ വെച്ച് അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. കൃപയുടെയും നീതിയുടെയും ദാനത്തിന് സമൃദ്ധി നൽകിക്കൊണ്ട് അവിടുന്ന് ഞങ്ങളെ അഭിഷേകം കൊണ്ട് ഇന്നത്തെ ദിവസത്തിന് വേണ്ട പ്രത്യേക കൃപ നൽകിക്കൊണ്ട് അവിടുന്ന് ഞങ്ങളെ ബ്ലസ് ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.